എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ദിവസമാണ്. പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ചിങ്ങമഹോത്സവ പഞ്ചവാദ്യം, മഞ്ജുളാൽത്തറ മേളം, ഗുരു ശ്രീ ഗുരുവായൂരപ്പൻ പുരസ്കാര മേള പുരസ്കാര സമർപ്പണം, നാമജപ ഘോഷയാത്ര, അതിനുശേഷം ഭഗവാന്റെ അടുത്ത് എല്ലാവരും കൂടി വിളക്ക് സമർപ്പണം. അപ്പോൾ ഇത്രയും പരിപാടികളെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്ത കമ്മിറ്റി ഇന്ന് ഇതിനോട് സഹകരിച്ച പ്രധാന ആളുകളെ ഒക്കെ ആദരിക്കുന്ന ചടങ്ങും സ്വാഗത സംഘം പിരിച്ചുവിടുന്നതും ഓണാഘോഷത്തിനോടനുബന്ധിച്ചുള്ള ഒരു സദ്യയൊക്കെ ഒരുക്കിയിട്ടുള്ളൊരു ദിനമായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് ഇന്ന് അതിൽ പങ്കെടുക്കാൻ പറ്റി. വളരെ ഭംഗിയായിട്ട് ഒരുപാട് സഹകരിച്ച എല്ലാവരും പങ്കെടുത്ത വളരെ നല്ലൊരു പരിപാടിയായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൽ നിന്നും ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ സാധിച്ചു. അതെനിക്കുള്ളതല്ല എന്ന് നന്നായിട്ട് എനിക്കറിയാം. പഞ്ചവാദ്യം അവതരിപ്പിക്കാൻ വന്ന അനേകം കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഞാനത് വളരെ സന്തോഷത്തോടു കൂടി സമർപ്പിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നമുക്കെല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ അതിലെ കൃഷ്ണവേഷം കെട്ടിയിട്ടുള്ള കുട്ടീനെ ആദരിച്ചു. അതുപോലെ ജയപ്രകാശ് ഏട്ടനെ, മഞ്ജുളാൽത്തറ മേളപ്രമാണി പ്രകാശ് ഏട്ടനെ ആദരിച്ചു. അതിനോട് അതിൽ മാത്രമല്ല, അതിനോട് സഹകരിച്ച പല ആളുകളും ഇത് എന്നെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. അത് പഞ്ചവാദ്യ കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കാം.
വാട്സപ്പ് നമ്പർ എൻ്റെ അടുത്തുണ്ട്. നമ്മൾ ഈ ചിങ്ങ മഹോത്സവത്തിൽ അവർ പങ്കെടുത്ത് പോയി കഴിഞ്ഞ ശേഷം എല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒരു നിലവിളക്ക് എത്തിച്ച് വെച്ച് അതിനോട് നമ്മുടെ കൊടുക്കണ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഒരു പണക്കിഴിയായിട്ട് ഗുരുവായൂരപ്പൻ്റെ പ്രസാദവുമായിട്ട് ഭയങ്കര ഭക്തിയായിട്ടുള്ള തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെയൊക്കെ പിടിച്ച് കുലുക്കിയ വയനാട് ദുരന്തം അവർ അതുണ്ടായിട്ട് പോലും അതിന് തൊട്ടടുത്ത സുൽത്താൻ ബത്തേരി ആയാലും പിന്നെ മീനങ്ങാടി അങ്ങനെ പോയ സ്ഥലം പേര് ഓർമ്മ വരുന്നില്ല. അവിടെ നിന്നൊക്കെ കലാകാരന്മാർ നമ്മുടെ പഞ്ചവാദ്യത്തിന്റെ മേളത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും എന്നെ പോലെയുള്ള, ഞാൻ അത്ര വലിയൊരു സംഭവം നല്ല വാദ്യത്തില് എനിക്കൊക്കെ ഇങ്ങനെ ഒരു അവസരം, ഇതിനൊക്കെ ഒരു കോർഡിനേഷന്റെ ഒരു നേതൃസ്ഥാനത്തൊക്കെ ഒരു പഞ്ചവാദ്യം നടത്തുന്നതിന്റെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെ വളരെ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വാദ്യ കലാകാരന്മാർക്ക് പല ആളുകൾക്ക് തോന്നുന്നുണ്ട് ഇവനൊക്കെയാണോ ഇത് നേതൃസ്ഥാനം ചെയ്യണത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഗുരുവായൂരപ്പന്റെ ഒരു നിമിത്തം പോലെ നമുക്കതിന്റെ ഒരു നേതൃസ്ഥാനം അതിങ്ങനെ ചെയ് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ കമ്മിറ്റിയിലുള്ള എല്ലാവരും നമ്മളതിനെ ആ ഒരു സ്നേഹം നമുക്ക് തന്നു, നമ്മളെ കൊണ്ട് നിങ്ങൾ പറ്റണ പോലെ ചെയ്യണം എന്ന് നമ്മളോട് പറയുന്ന സമയത്ത് നമ്മളിത് മറ്റുള്ളവരോട് സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളാണ് ഗുരുവായൂർ പഞ്ചവാദ്യം കൊട്ടാൻ വേണ്ടി വരാൻ തയ്യാറാവുന്നത്. അപ്പോ അവിടെ കോണ്ടാക്ട് ഇപ്പൊ പ്രകാശേട്ടനൊക്കെ പോലുള്ള മഹാ അത്രയും പ്രശസ്തനായിട്ടുള്ള ആളുകളൊക്കെയാണ് മേളത്തിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത്. പഞ്ചവാദ്യത്തിന് നമ്മളെ പോലുള്ള ഒരു ചെറിയൊരാൾ തന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, വളരെ പ്രശസ്തരായിട്ടുള്ള അനേകം ആളുകളുള്ള ഒരു സ്ഥലമാണ് ഗുരുവായൂർ. ഇതൊക്കെ ഒരു ഗുരുവായൂരപ്പന്റെ ഒരു കാരുണ്യാണ് എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു വിശ്വാസമാണ്. ബാക്കി നിങ്ങളുടെ ഒരു ഏറ്റവും വലിയ എന്ന് പ്രത്യേക കാരണം വലിയൊരു ആ രീതി ഒരിക്കലും കാണരുത്. അങ്ങനെ ഒരു പ്രൊഫഷണൽ അല്ല ഞാൻ പഞ്ചവാദ്യത്തില്. കാരണം ഞാനൊരു യോഗ സെന്ററും യോഗ ക്ലാസ്സൊക്കെ എടുത്തു പോകുന്ന ഒരാളാണ്. എന്നത് പഠിച്ചിട്ടുണ്ട്, കുറച്ച് കാലമൊക്കെ കൊണ്ട് നടന്നിട്ടുണ്ട് എന്നല്ലാതെ എന്തായാലും വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ എന്താ പറയാ, നമുക്ക് നമ്മളൊക്കെ ഒരു നിമിത്തമാവാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ മീറ്റിംഗിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വർഷം നമ്മൾ കടക്കുന്ന സമയത്ത് ദീപാരാധനയോടനുബന്ധിച്ച് നമുക്ക് അവിടെ അപ്പത്തിന് നിർത്തേണ്ടി വന്നു, ശരിക്കും കലാശിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സുഖമായിട്ട് വളം പ്രദക്ഷിണം എന്നുള്ളത് മുഴുവൻ ചെയ്യാൻ പറ്റി. സാധാരണ ആ ഫോട്ടോ എടുത്തിട്ട് പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ആരും ഉണ്ടാവാറില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വാദ്യക്കാർ മുഴുവൻ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി സുഖമായിട്ട് പ്രദക്ഷിണം ചെയ്തു. നടക്കിലെ മതിയാവോളം കൊട്ടാൻ പറ്റി. ആരുടെ ഭാഗത്ത് സെക്യൂരിറ്റിയുടെ വേറെ ആരും ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് നിങ്ങൾ മതിയാവോളം കൊട്ടിക്കോളൂ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് ഇപ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് ഈ പരിപാടി നടന്നു. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനോട് സഹകരിച്ചിട്ടുള്ള എല്ലാവരോടും പ്രത്യേക ഒരു നന്ദി. എന്നെയൊക്കെ ഇതിലെ ഒരു ഭാഗമാക്കാൻ പറ്റി നിങ്ങളൊക്കെ തീരുമാനിച്ചതിൽ പ്രത്യേകം പ്രത്യേകം വീണ്ടും നന്ദി പറയണം. വളരെ സന്തോഷം. Thank you.